Karnataka യിൽ നിന്ന് Kerala ത്തിലേക്ക് കടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. തോണിയിലാണ് നമ്മൾ പോവുക. മരക്കടവാണ് സ്ഥലം. Kabani നദീൻ്റെ ഒരു സൈഡ് Kerala, ഒരു സൈഡ് Karnataka.
കിഴക്കോട്ടൊഴുകുന്ന Kabani നദി. Kabani നദിക്ക് ഇരുപുറവും Kerala വും Karnataka യും. ഒരു തോണിയുടെ അകലത്തിൽ Kerala ത്തിലെ മരക്കടവും Karnataka ത്തിലെ മച്ചൂരും. തോണിയിൽ കയറി ഇരു സംസ്ഥാനങ്ങളെയും തൊട്ടറിഞ്ഞുകൊണ്ടുള്ള യാത്രയാണ് ഈ video. I am Lijeesh Pattayil. Today we are going to visit Marakkadavu.
ദിവസം ആറര തൊട്ട് വെളുപ്പിന് ആറര തൊട്ട് ഏഴര വരെ കടവുണ്ട്.
കടവുണ്ട്. ബൈക്ക് പോവാ.
ആ ബൈക്കാണ് കൂടുതലും. ബൈക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ബൈക്ക് വരും. പിന്നെ ആൾക്കാർ പണിക്കാർ.
ഏഴര കഴിഞ്ഞാൽ പിന്നെ ഇല്ല.
ഇല്ല, ഏഴ് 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 മണിക്ക് തോണി പൂട്ടും.
ഓ, മൃഗങ്ങൾ വരും ഇവിടെ.
മൃഗങ്ങൾ ചില സമയത്ത് ആനകൾ വരും അക്കരെ Karnataka ത്തിൽ.
ഇവിടെ Karnataka സൈഡ്.
ആ അതാണ് ഏഴ് മണിക്ക് പൂട്ടുക.
കടുവയും കാട്ടാനകളും വിഹരിക്കുന്ന കാട്ടിൽ ഇവർക്കൊപ്പം ജീവിക്കാൻ ഭയമില്ലാത്ത ജനങ്ങൾ. ടിപ്പുവിന്റെ ആക്രമണം ഭയന്ന് കാട്ടിനുള്ളിൽ അഭയം തേടിയ കാലം മുതൽ നൂറ്റാണ്ടുകളായി വന്യമൃഗങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ജനങ്ങൾ. വൈകുന്നേരമായാൽ വീട്ടുമുറ്റത്ത് മൃഗങ്ങളെത്തുമെന്നതിനാൽ ഇരുളാവും മുൻപേ വീട്ടിലേക്ക് ഒതുങ്ങുന്നവർ. കിടങ്ങുകളുണ്ടാക്കി മൃഗങ്ങളെ മാറ്റി നിർത്താതെ അവരോട് ഇടപഴകി ജീവിക്കുന്നവർ. വീടും കൃഷിയിടവും തകർത്ത് കാട്ടാനക്കൂട്ടങ്ങൾ കടന്നു പോകുമ്പോഴും അതെല്ലാം വർഷങ്ങളായി കണ്ടു ശീലിച്ചവർക്ക് അത് ജീവിതത്തിന്റെ ഭാഗമാവുന്നു. Kerala വുമായി Kabani അതിർത്തി പങ്കിടുമ്പോൾ ഒരു തോണിയുടെ അകലത്തിൽ Karnataka യിൽ രാജീവ് ഗാന്ധി ദേശീയോദ്യാനത്തിൽ മച്ചൂരെന്ന ഗ്രാമം സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ യാത്ര Karnataka യിലെ മച്ചൂരിലേക്കും മച്ചൂരിൽ നിന്നും ഒരു തോണി അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന മരക്കടവ് എന്ന Kerala ത്തിലെ ഗ്രാമത്തിലേക്കുമാണ്.
ഇവിടെ നമ്മൾ സൈൻ ചെയ്തു. നമുക്ക് ടൈം അതെല്ലാം നമുക്ക് കിട്ടി. ഇത് വെച്ചിട്ട് വേണം ഇനി നമ്മൾ ഉള്ളിലേക്ക് പോകാൻ.
വയനാട്ടിലെ പുൽപ്പള്ളിയിൽ നിന്ന് മരക്കടവിൽ എത്തിച്ചേരാം. തോണിയിൽ കയറി കടവ് കടന്ന് മച്ചൂരിലും എത്തിച്ചേരാം. ബൈക്കിലാണെങ്കിൽ തോണിയിൽ ബൈക്ക് കയറ്റി കടവ് കടന്ന് യാത്ര തുടരുകയും ചെയ്യാം. Kabani യുടെ തീരങ്ങളിൽ യാത്രയൊതുക്കാതെ മച്ചൂരെന്ന കാടിന് നടുവിലെ ഗ്രാമവും കൊച്ചു മാർക്കറ്റും അടുത്തറിയണമെങ്കിൽ കാറിൽ തന്നെ യാത്ര ചെയ്യണം. മൈസൂരിൽ നിന്നും എച്ച് ഡി കോട്ട വഴിയും വയനാട്ടിലെ കാട്ടിക്കുളം ബാവലി വഴിയും മച്ചൂരിൽ എത്തിച്ചേരാം. രാവിലെ ആറു മണിക്ക് തുറന്നാൽ വൈകിട്ട് ആറു മണിക്ക് അടക്കുന്ന അന്തർ സംസ്ഥാന യാത്ര കാഴ്ചകളിൽ കൗതുകമൊരുക്കുന്നു. കാട്ടിക്കുളം ബാവലി വഴി മൈസൂർ റോഡിൽ യാത്ര ചെയ്ത് മച്ചൂരിലെ കവലയിൽ എത്തിച്ചേർന്നു. അതിരാവിലെ കാട്ടുമൃഗങ്ങളെ അടുത്തു കണ്ട് പ്രകൃതിയെ അടുത്തറിഞ്ഞുകൊണ്ടുള്ള യാത്രയാണിത്. റോഡിന് വീതി കൂട്ടാൻ വേണ്ടി പൊളിച്ചിട്ടിരിക്കുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തിലെ ഈ യാത്രയിൽ റോഡ് അത്ര സ്മൂത്തല്ല. രാവിലെ ആറ് മുപ്പതോടെ മച്ചൂർ കവലയിൽ എത്തിച്ചേർന്നു.
മൈസൂർ മാനന്തവാടി റോഡ് മച്ചൂരുള്ള സ്ഥലം ഇത്. ഇത് എപ്പോഴും വണ്ടി ഓടുന്ന സ്ഥ ഇത് റോഡാണ്. ഇത് ഇത് വൈകുന്നേരം ആറ് മണി രാവിലെ ആറ് മണി വരെ ബന്ധാ. പിന്നെ വണ്ടിക്കാരൊക്കെ വൈകുന്നേരം രാവിലെ ഇങ്ങനെ ഉച്ചക്കൊക്കെ നിർത്തിയിട്ട് ചായ കുടിച്ചിട്ട് പോകുന്നുണ്ട്. മൃഗങ്ങൾ ഭയങ്കര ശല്യമാണ്. ഈ ആന, ഈ കടുവ അങ്ങോട്ടെങ്ങും മൊത്തം ഇറങ്ങും. ഈ കൃഷിയൊക്കെ നശിപ്പിച്ചിക്കും.
ഭയങ്കര ശല്യമാണ്. രാത്രിയൊക്കെ ഉറങ്ങാൻ പേടിയാ, പുറത്ത് വരാൻ പേടിയാ. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇത് ഇവിടെ.
കാടിന് നടുവിലായിരുന്നിട്ട് കൂടെ അതിരാവിലെ ഷോപ്പുകളെല്ലാം തുറന്നിരിക്കുന്നു. അതിരാവിലെ തന്നെ കാടിന് നടുവിലെ ഗ്രാമത്തിൽ നിന്നും മറ്റിടങ്ങളിലേക്ക് ജോലിക്ക് വേണ്ടി യാത്ര ചെയ്യാൻ നിരവധി ബസ്സുകളും ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നു.
ഇത് മച്ചൂർ ബസ് സ്റ്റാൻഡാണ്. ഈ ബസ് സ്റ്റാൻഡിന് ഈ റോഡിൽ ഇതിലെ പോയാൽ അവിടെ കബനി പുഴയുണ്ട്. തോണി കടക്കണം. തോണി കടന്നാൽ Kerala ത്തിലെത്താം. മരക്കടവ്. മരക്കടവിൽ നിന്ന് അവിടെ പുൽപ്പള്ളി പോകണമെങ്കിൽ പത്ത് കിലോമീറ്റർ, അവിടെ നിന്ന് ബസ് കിട്ടും.
കവലയ്ക്ക് മുന്നിലൂടെയുള്ള കൊച്ചു റോഡിലൂടെ സഞ്ചരിച്ച് വേണം കടവിലെത്തിച്ചേരാൻ. ഏത് നിമിഷവും വന്യമൃഗങ്ങൾ മുന്നിൽ വന്ന് പെട്ടേക്കാം. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ കടുവ സംരക്ഷണ മേഖലയാണിത്. ചെക്ക് പോസ്റ്റിൽ എൻട്രി രേഖപ്പെടുത്തുമ്പോൾ എക്സിറ്റ് ടൈമും അടിച്ചു തരുമെങ്കിലും മച്ചൂരിലേക്കുള്ള യാത്രയ്ക്ക് ചെക്ക് പോസ്റ്റിൽ നിന്നും അനുവാദം വാങ്ങിയിട്ടുണ്ട്. അതിമനോഹരമായ വീടുകളാണ് ഇവിടെയുള്ളത്. കൃഷിഭൂമിയും കടന്ന് ബൈരക്കുപ്പയിൽ നിന്നുള്ള സ്ട്രെയിറ്റ് റോഡിൽ ഇടത് തിരിഞ്ഞ് കടവിലെത്തിച്ചേർന്നു.
ഈ കട ബൈരപ്പ കട ഒന്നുണ്ട്, ഒന്ന് മരക്കട കട ഒന്നുണ്ട്, പിന്നെ കോളൂർ ഒന്നുണ്ട്, മൂന്ന് കടവുണ്ട്.
ഇതിപ്പം
ഇത് മരക്കാട് കട.
ഒരു ഭാഗത്ത് Kerala, മറുഭാഗത്ത് Karnataka. ഇവിടെ പാലമില്ലാത്ത കബനിയിൽ തോണികൾ കൈപിടിക്കുന്നു. Kerala ത്തിൽ ഇന്നും ബാക്കിയുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അന്തർ സംസ്ഥാന തോണിക്കടവാണ് ഇത്. രാവിലെ മുതൽ നേരം ഇരുട്ടുന്നതുവരെ തോണികളിലാണ് രണ്ട് ഭാഷക്കാരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രകൾ.
ടൂ വീലറൊക്കെ കടത്തുന്നത് കൊണ്ട് ആൾക്കാർക്ക് ഒരുപാട് ഗുണമുള്ള ഒരു കടവാണ് ഈ കടവ്. ഏ പിന്നെ പാലമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഈ ഇവിടെയുള്ള ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
മച്ചൂരിലെ കടവിൽ നിന്നും തോണിയിൽ കയറി നേരെ മരക്കടവിലേക്ക്. പത്ത് രൂപയാണ് ഒരാൾക്ക് ചാർജ്. തോണിയിൽ കെട്ടിവെച്ച മരത്തിന്റെ പ്ലാറ്റ്ഫോമിൽ ബൈക്കുകളും കടവ് കടക്കുന്നു. മനോഹരമായ തോണിയാത്ര ഇവിടെ ആസ്വദിക്കാം.
ആ ഇത് Kerala, അത് Kabani, അതിൻ്റെ അപ്പുറം Karnataka. ഇത് മുള്ളംകൊല്ലി പഞ്ചായത്തിൽ രണ്ടാമത്തെ തോണിക്കടവ്. താഴെ ഒരു തോണിക്കടവുണ്ട്. ഇതാണ്. ഇതിലും ബൈരക്കുപ്പയിലും ഒക്കെ വണ്ടി കയറ്റും.
ബൈക്ക്.
ആ ബൈക്ക് മാത്രം, വേറെ ഒന്നും കയറ്റില്ല. വേറെ കാരണം നമ്മൾ ഇവിടുന്ന് ചുറ്റി വളഞ്ഞ് ബാവേലി വഴി, കാട്ടിക്കുളം ബാവേലി വഴി വരണം മൈസൂരിന് പോകണമെങ്കിൽ.
ബസ്സിൽ
കിലോമീറ്റർ ഒരുപാട് കാട്ടിക്കൂടെ സഞ്ചരിക്കണം.
കടവും കടന്ന് Kerala ത്തിലെ മരക്കടവിലെത്തി. ഇവിടെ കൊച്ചു റോഡും ഷോപ്പുകളുമുണ്ട്. രാവിലെ ആയതിനാൽ Kerala ത്തിൽ ജോലിക്ക് വരുന്ന നിരവധി പേർ മച്ചൂരിൽ നിന്നും Kerala ത്തിലേക്ക് എത്തുന്നു, അതുപോലെ തിരിച്ചു. ഒരു ചായ കുടിച്ച് നാട്ടുകാരോട് കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് തിരികെ മച്ചൂരിലേക്ക് തന്നെ യാത്രയായി.
Kerala ത്തിന്റെ സൈഡിൽ നിന്ന് പുൽപ്പള്ളിയിലേക്ക് പോകാം. ഇതിലെ പോയി കഴിഞ്ഞാൽ മച്ചൂരെത്തി നമ്മൾ ബാവലി അല്ലെങ്കിൽ മൈസൂർ, ബാംഗ്ലൂർ അങ്ങനെ നമുക്ക് പോകാൻ പറ്റും.
രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കുടുംബങ്ങളിലായി ആയിരത്തി മൂന്ന് പേരാണ് മച്ചൂരിലുള്ളത്.
ഇവർക്ക് ആയിരത്തോളം കന്നുകാലികളുമുണ്ട്. ഏത് കാലാവസ്ഥയ്ക്കുമിണങ്ങുന്ന നാടൻ ഇനങ്ങളാണിവ. രാത്രിയായാൽ കന്നുകാലികളെ വലിയ കൂട്ടിനകത്ത് പരിപാലിക്കണം. ഇല്ലെങ്കിൽ ഇവ കടുവയ്ക്ക് ഭക്ഷണമാകും. യു പി തലം വരെ ഇവിടെ പഠിക്കാൻ വിദ്യാലയമുണ്ട്. ഉന്നത പഠനത്തിന് പലരും ആശ്രയിക്കുന്നത് മൈസൂരിനെയാണ്. ദൂരമുള്ളതിനാൽ ഹോസ്റ്റലിൽ നിന്നാണ് പല കുട്ടികളും പഠിക്കുന്നത്. ബൈരക്കുപ്പ, മച്ചൂർ, കുണ്ടറ കടവുകളാണ് ഇവിടെയുള്ളത്. വനഗ്രാമമായതുകൊണ്ട് തന്നെ അതിമനോഹരമായ ഏറുമാടങ്ങൾ ഇവിടെയുണ്ട്. കൃഷിഭൂമിയിൽ മൃഗങ്ങൾ വരുന്നത് നോക്കാനും സുരക്ഷിതമായി താമസിക്കാനും ഏറുമാടങ്ങൾ സഹായിക്കുന്നു.
അവിടെ Karnataka ത്തിലോട്ട് പോയി. ഒരു അമ്പലത്തിൽ നേർച്ച ഉണ്ട്. നേരത്തെ തന്നെ പോവാണെങ്കിൽ ഇച്ചിരി വെയിൽ കൊള്ളണ്ടല്ലോ, പിള്ളേരും കൂട്ടിക്കൊണ്ട് പോകുന്നല്ലേ, അതോർത്തിട്ട് ഇറങ്ങിയതാണ്.
Karnataka യിലേക്ക് റോഡ് വഴി ചെക്ക് പോസ്റ്റുകൾ കടന്ന് നിരവധി തവണ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും തോണിയിൽ ഒരു ചെക്ക് പോസ്റ്റുമില്ലാതെ യാത്ര ചെയ്യുന്നത് ആദ്യമാണ്. കാടിനെയും കാടിനോട് ചേർന്നുള്ള കർഷക ജീവിതവും അടുത്തറിയാൻ ആഗ്രഹമുള്ളവർക്ക് ഒരു ദിവസം ശരിക്കും എൻജോയ് ചെയ്യാവുന്ന ട്രിപ്പാണ് ഇത്. കടവിൽ നിന്ന് മച്ചൂർ ഗ്രാമവും കവലയും കടന്ന് ഞങ്ങളുടെ യാത്ര ബാംഗ്ലൂരിലേക്കാണ്. Karnataka യുടെ ഗ്രാമീണ ഭംഗി അടുത്തറിഞ്ഞുകൊണ്ടുള്ള മനോഹരമായ യാത്രയാണിത്. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.